സർ, വീണ്ടും മുസ്ലിം ലീഗിന്റെ പരിപാടിക്കിടെ പാകിസ്ഥാനിലെ ചില നേതാക്കളുടെ തീവ്രവാദ ബന്ധം ഉൾപ്പെടെ ആരോപിക്കപ്പെടുന്ന ചില നേതാക്കളുടെ ഫോട്ടോകൾ പ്രത്യക്ഷപ്പെട്ടു. അത് വലിയ രീതിയിൽ വാർത്തയായതുമാണ്. ഇതിനുശേഷം സോഷ്യൽ മീഡിയകളിൽ ഉൾപ്പെടെ ഇതിനെതിരെ വിമർശനമായ രീതിയിൽ അല്ലെങ്കിൽ അതിനിഷിദ്ധമായ കമന്റുകൾ പുറത്തു വന്നപ്പോഴാണ് അവരത് പിൻവലിക്കാൻ തയ്യാറായതുപോലും. ഈ രീതിയിൽ ഇത്തരത്തിൽ പാകിസ്ഥാനിൽ നിന്നുള്ള ഇത്തരം ആളുകളുടെയൊക്കെ ഫോട്ടോകൾ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെയുള്ള ഇത്തരം പരിപാടികൾക്കിടയിലേക്ക് വരുന്നത് എന്തുകൊണ്ടായിരിക്കാം? ഇത്തരം പ്രവണതകൾ വച്ചുപൊറുപ്പിക്കാൻ സാധിക്കുന്നതല്ല. ഇതിനെതിരെ നമുക്ക് എങ്ങനെ, അല്ലെങ്കിൽ ജയശങ്കർ സാർ ഈ വിഷയത്തെ എങ്ങനെ വിലയിരുത്തും?
സത്യത്തിൽ ഈ മുസ്ലിം ലീഗ് ഇവിടെ എന്താണ് SNDP Vellappally Natesan പറയുണ്ടായി, അടുത്ത കാലത്ത് വലിയ വിവാദമായിട്ടുണ്ടത്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. സത്യത്തിൽ ഈ മുസ്ലിം ലീഗിന്റെ പതാക കൊടി എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ കൊടി തന്നെയാണെന്നാണ് എൻ്റെ ഒരു അനുമാനം. അത് UDFകാർ തന്നെ ഈ ഇപ്പൊ ലാസ്റ്റില് വയനാട്ടിലെ എലക്ഷൻ വന്നപ്പോ അന്ന് അവരൊരു തീരുമാനമെടുത്തു. അതായത് UDFന്റെ ഒരു യോഗത്തിൽ മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ടാന്ന് വെച്ചു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? അത് പാകിസ്ഥാന്റെ കൊടിയാണ്. അപ്പൊ അവർക്ക് തന്നെ ചില നേരത്ത് നല്ല ബുദ്ധി വരുന്നുണ്ട്. എന്നാലും പറയുക മുസ്ലിം ലീഗ് മതേതര പാർട്ടി എന്നാണ്. എന്നിട്ടിപ്പോ അവര് ലാസ്റ്റിൽ ഇപ്പൊ ഒരു കൂടിയ കമ്മിറ്റിയിൽ ഏതോ ഒരു ഹിന്ദു ലേഡീനൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട് തോന്നുന്നു. പക്ഷെ പൊതുവെ മുസ്ലിം ലീഗിന്റെ ഒരു നേതാവും മറ്റ് ജാതിയിലുള്ളവർ വരാറില്ല. ചിലപ്പോൾ മാത്രം ഒരു സംവരണ സീറ്റിൽ അവർക്ക് അത് മുസ്ലിമിനെ നിർത്താൻ പറ്റില്ല. അപ്പൊ ആ സീറ്റ് അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അത് മുസ്ലിം ലീഗ് ഒരു വേറെ മതത്തിലുള്ള സംവരണക്കാരനെ പണ്ട് ഒക്കെ നിർത്തിയിട്ടുണ്ട്. അങ്ങനെ നോക്കുമ്പോ ഈ മുസ്ലിം ലീഗ് ഒരു മതേതര പാർട്ടിയാണോ എന്നുള്ളതാണ് ഇനിയും ചർച്ച ചെയ്യേണ്ട വിഷയം.
സർ, നമുക്കറിയാം നേരത്തെ PC George ഉൾപ്പെടെയുള്ള ചില നേതാക്കൾ മതപരമായ ചില പ്രസ്താവനകൾ നടത്തിയപ്പോൾ വലിയ രീതിയിൽ അത് വലിയ പ്രതിഷേധത്തിനിടയാക്കിയിരുന്നു. മുസ്ലിം ലീഗ് പോലും വലിയ വിമർശനം ഉന്നയിച്ചിരുന്നു. പക്ഷേ മുസ്ലിം ലീഗിനകത്ത് തന്നെയുള്ള ചില നേതാക്കൾക്ക് ഈ രീതിയിൽ പച്ചയ്ക്ക് മതം പറയുന്ന ഒരു സാഹചര്യമാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കടന്നു പോകുന്നത്. മതമല്ല പ്രശ്നം എന്ന് പറയുന്നവർ പോലും ഏറ്റവും ഒടുവിൽ മതമാണ് തങ്ങളുടെ ഏറ്റവും വലിയ വിഷയം എന്നുന്നയിക്കുമ്പോഴും അതിനെതിരെ പ്രത്യേകിച്ച് നടപടികളൊന്നുമില്ല എന്നതാണ് വിരോധാഭാസം.
ഇത് എന്താ പറയില്ലേ, ഈ ഒരു മതവിഭാഗത്തിനെ സുഖിപ്പിച്ച് സ്വന്തം പാളയത്തിലേക്ക് എങ്ങനെയെങ്കിലും എത്തിക്കാൻ പറ്റുമോ എന്നാണ് ഇവിടെ ഒരു മത്സരമാണ് നടക്കുന്നത്. അത് UDF ആയാലും LDF.
അതിനുള്ള മത്സരത്തിന്റെ ഓട്ടത്തിൽ അവരെന്ത് പറഞ്ഞാലും അതിനെ ഒരു പ്രശ്നമേ ആക്കുന്നില്ല. നേരെ മറിച്ച് മറ്റു ഭാഗങ്ങളിൽ മറ്റു വിഭാഗത്തിൽപ്പെട്ടവർ എന്തെങ്കിലും പറഞ്ഞാൽ അത് കേസായിട്ട് മാറ്റുകയും ചെയ്യുന്നു. പക്ഷേ ഇത് ഭയങ്കര തെറ്റാണ്. കാരണം ഇന്നലെ MSFന്റെ ഈ പരിപാടിയിൽ ഈ പാകിസ്ഥാനിലെ ഇമ്രാൻഖാന്റെ ഫോട്ടോയും പതാകയും ഒക്കെ കൈപ്പിടിച്ച് പാകിസ്ഥാന്റെ കുറെ മെസ്സേജുകളൊക്കെ കാണിച്ചുകൊണ്ട് പ്രകടനം നടത്തി. പിന്നീട് അത് മാറ്റി തോന്നുന്നു. പക്ഷെ സോഷ്യൽ മീഡിയയിലൊക്കെ അത് ധാരാളം ആൾറെഡി കിടപ്പുണ്ട്, ആർക്കും നോക്കാൻ കിട്ടുന്ന സംഭവമാണ്. എന്നാൽ ഇത്തരം പ്രശ്നങ്ങൾ വരുമ്പോ അത് അവരുടെ ഒരു നേതാവല്ലേ, മതമാണ് മതമാണ് മതമാണ്, മതം തന്നെയാണ് ഞങ്ങള് സമുദായത്തിന് വേണ്ടിയാണ് ഞങ്ങളുടെ പാർട്ടി എന്ന് ഓപ്പണായി പറഞ്ഞു. എന്നാ ആ പറഞ്ഞ നേതാവിന് എതിരെ ആ പാർട്ടി ഒരു മതേതര പാർട്ടിയാണെങ്കിൽ എന്തെങ്കിലും ഒരു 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 ആക്ഷൻ എടുത്തോ? ആ നേതാവിന് വീണ്ടും തലയിലേറ്റി നടക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് വെള്ളാപ്പള്ളി അത് പറയുമ്പോൾ അത് വലിയ പ്രശ്നമാവുകയും വലിയ വാർത്തയാവുകയും ചെയ്യുന്നു. ഇത് തന്നെയാണ് ഇവിടുത്തെ ഇരട്ടത്താപ്പ്.
യെസ് സർ, മറ്റൊരു സംശയം എന്ന് പറയുന്നത് ഈ രീതിയിൽ കേരള സർക്കാർ ഏറ്റവും ഒടുവിലെടുത്തിരിക്കുന്ന നിലപാട് നമുക്കറിയാം. എങ്ങനെയായാലും മതം പറയരുത്, അല്ലെങ്കിൽ കേരളത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങളോ അല്ലെങ്കിൽ മതം പറഞ്ഞുകൊണ്ടുണ്ടാകുന്ന ഒരു ആക്രമണങ്ങളോ ഒന്നും ഉണ്ടാവരുത് എന്നാണ് പറയുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ കണ്ടതാണ്, കൃത്യമായി വർഗീയത പറയുന്ന അല്ലെങ്കിൽ കൃത്യമായി മതത്തെ, സ്വന്തം മതത്തെ അഡ്രസ്സ് ചെയ്ത് സംസാരിക്കുന്ന ആളുകളെ കേരള സർക്കാർ പലപ്പോഴും ഒപ്പം കൂട്ടുന്ന കാഴ്ച. പലരും അത്തരത്തിൽ മുഖ്യമന്ത്രിക്കൊപ്പം ഒരേ കാറിൽ യാത്ര ചെയ്തതൊക്കെ വലിയ വാർത്തയായിരുന്നു. പക്ഷേ മുസ്ലിം ലീഗ് പോലും ഒരു പരിധി വിട്ടപ്പോൾ സ്വന്തം മതം പല വേദികളിലും ഉറക്കെ പറയുകയുമുണ്ടായി. പക്ഷേ ഒരു ഹിന്ദു അത് പറയുന്നിടത്താണ് കേരള സർക്കാർ നിയമ നടപടികൾ പോലും സ്വീകരിക്കുന്നത്. സമൂഹത്തിൽ വലിയ രീതിയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്നാണ് ഹിന്ദുക്കൾക്കെതിരെ അല്ലെങ്കിൽ ബിജെപിക്കെതിരെ പരസ്യമായി ഇവർ ആരോപിക്കുന്നത്. ഇതൊക്കെ രഹസ്യമായ പരസ്യമാണ്, നമുക്കറിയാം. തുറന്നു പറയുന്നതിൽ തെറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത്തരമൊരു ഇരട്ടത്താപ്പ് എന്തുകൊണ്ടായിരിക്കാം കേരള സർക്കാർ എടുക്കുന്നത്?
അത് ഇതിലെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഹിന്ദുക്കളിൽ ഒരു മഹാഭാഗം ജന്തുക്കളാണ്. അതാണ് പ്രശ്നം. ഇത് കണ്ട് മനസ്സിലാക്കാനോ അത് കണ്ട് തിരിച്ചറിയാനോ ഉള്ള ബോധമില്ല. ഹിന്ദു വോട്ട് സ്വരൂപിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ മറ്റുള്ളത് അങ്ങനെയല്ല. അവര് ഒരുപാട് വിഭാഗങ്ങളൊക്കെ ഉണ്ട് അവരുടെ ഇതിലും.
പക്ഷെ അവരുടെ പള്ളികളിൽ ഒരു തീരുമാനം എടുത്താൽ ആ തീരുമാനം അങ്ങോട്ട് നടപ്പാക്കി. പക്ഷെ നമുക്ക് അങ്ങനെ ഹിന്ദുക്കൾക്ക് അത് പറ്റാത്തൊരവസ്ഥയിലേക്ക് ഈ രണ്ട് മുന്നണികൾ ആക്കി കഴിഞ്ഞു. ഇവിടെ സത്യം പറഞ്ഞാൽ ഈ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഈ രണ്ട് മുന്നണികളും നിർത്തുന്ന സ്ഥാനാർത്ഥികളെ ശ്രദ്ധിച്ചാൽ അറിയാം. അതായത് ഹിന്ദുവില് നായർ വിഭാഗത്തില് നായരിന്റെ 2-3 തരം നായന്മാരുണ്ട്. അതിൽ വെളുത്തേടത്ത് നായർ കൂടുതലുണ്ടെങ്കിൽ വെളുത്തേടത്ത് നായരെ പിടിച്ച് സ്ഥാനാർത്ഥിയാക്കും. മറ്റേ കിരിയത്തെ നായരും കൂടുതലുള്ള സ്ഥലമാണെങ്കിൽ കിരിയത്തെ നായരെ പിടിച്ച് നിർത്തും. ഈഴവന്മാര് കൂടിയ സ്ഥലമാണെങ്കിൽ അവിടെ ഈഴവനെ പിടിച്ചു നിർത്തും. മാർത്തോമ ഇപ്പൊ ഈ ക്രിസ്ത്യൻസ് പൊതുവെ UDFന്റെ ഒപ്പം ഉണ്ടായിരുന്നു കാലങ്ങളായിട്ട്. അതില് ഒരു വിഭാഗത്തിനെ വളരെ സൂത്രത്തിൽ LDF അടർത്തിക്കൊണ്ടുപോയി. അതായത് മാർത്തോമക്കാര്. ഈ മാർത്തോമയാണ് ഇന്ന് LDFിലെ 2 ക്രിസ്ത്യൻ മന്ത്രിമാര്. ആ മാർത്തോമ വിഭാഗത്തിനെയാണ് അടർത്തി LDFന്റെ ഒപ്പം ആക്കിയത്. സത്യം പറയുകയാണെങ്കിൽ ഈ രണ്ട് മുന്നണികളും ഇവിടെ മതം വെച്ചിട്ടാണ് പൂർണ്ണമായും കളിക്കുന്നത്. എന്നാ ഇവര് കുറ്റം പറയുന്ന, അതായത് ഇവര് രണ്ടുപേരും വർഗീയ പാർട്ടി എന്ന് BJPനെ പറയുകയും ചെയ്യും. അതായത് അതിന്റെ തമാശ. എന്നാ BJP ഇതുവരെ BJPയുടെ സ്ഥാനാർത്ഥി ലിസ്റ്റോ സ്ഥാനാർത്ഥികളോ നിർത്തുമ്പോ ഈ മതം നോക്കാറേ ഇല്ല. BJP ഓരോ സ്ഥാനം, അത് കാരണം അവർ ജയിക്കണില്ല. ഈ ഓരോ വിഭാഗം മതങ്ങളിലോർത്ത് ആ മതത്തിൽപ്പെട്ടവരെ BJP ഇനി പിടിച്ചു നിർത്താൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേ പിന്നെ ഇനി വഴിയുള്ളൂ. പക്ഷെ സത്യത്തിൽ BJP ഒരു മതവും നോക്കുന്നില്ല, എല്ലാവരെയും എല്ലായിടത്തും നിർത്തും. അപ്പോ ശരിക്ക് വർഗീയമല്ലാത്ത പ്രവർത്തി ചെയ്യുന്നത് BJP ആണ്. പക്ഷെ ഇവർ രണ്ടുപേരും BJPനെ വർഗീയ പാർട്ടി എന്ന് പറയും. ഇതാണ് രസം. ഇവർക്കൊരു മോഡൽ ഞാൻ പറഞ്ഞു തരാം. അതായത് ഈ അസംബ്ലി അല്ല, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വയനാട് ലോക്സഭാ മണ്ഡലത്തിന്റെ പ്രത്യേകത അറിയാലോ, അവിടെ മുസ്ലിം കമ്മ്യൂണിറ്റി കൂടുതലാണ്. അപ്പൊ മുസ്ലിം കമ്മ്യൂണിറ്റി വിചാരിക്കുന്ന ആളെ അവിടെ ജയിക്കുള്ളൂ. അതുപോലെ ഇന്ത്യയില് മൊത്തം ഈ പാർലമെന്റ് മണ്ഡലങ്ങളില് 87 സീറ്റ് മുസ്ലിം കമ്മ്യൂണിറ്റി വിചാരിച്ചാൽ ജയിപ്പിക്കുന്ന മണ്ഡലങ്ങളാണ്. ഈ പ്രാവശ്യത്തെ റിസൾട്ട് ഞാൻ നോക്കിയിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഈ 87 സീറ്റിലെ റിസൾട്ട് വന്നപ്പോൾ 69 സീറ്റിലും ജയിച്ചിരിക്കുന്നത് BJP ആണ്. അതായത് മുസ്ലിം മെജോറിറ്റി ആൾക്കാരുള്ള സ്ഥലത്ത് ജയിച്ചു വന്നിരിക്കുന്നത് BJP സ്ഥാനാർത്ഥികളാണ്. അതും ആൾമോസ്റ്റ് ഹിന്ദു സ്ഥാനാർത്ഥികളാണ്, മുസ്ലിം സ്ഥാനാർത്ഥിയൊന്നുമല്ല. അപ്പോ ഈ വർഗീയത ഏറ്റവും പിപ്പിരി കൊണ്ട് നിൽക്കുന്ന സ്ഥലം കേരളമാണ്. കേരളത്തിന്റെ പുറത്ത് ഈ സംഭവം ഇല്ല. അവിടെ ഭരണ നേട്ടങ്ങളും മറ്റും പറഞ്ഞുകൊണ്ട് ആണ് അവിടെ വോട്ടുകൾ കിട്ടുന്നത്. അതാണല്ലോ ഗുജറാത്തിലൊക്കെ തുടർച്ചയായി ഭരിക്കുന്നത്. ഓരോ പ്രാവശ്യവും അവിടെ പുരോഗമനം ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ UP അതുമാതിരി തന്നെയാണ്. പക്ഷെ കേരളത്തിൽ എന്താ സംഭവിക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ ഈ വർഗീയതയുടെ ഒരു കേന്ദ്രമായി മാറിയിരിക്കുന്നു കേരളം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
യെസ്, എന്തായാലും സാർ സൂചിപ്പിച്ചതുപോലെ വർഗീയപരമായ പരാമർശങ്ങൾ നടത്തുന്നതിൽ ഏറ്റവും പിന്നിൽ ഹിന്ദു അല്ലെങ്കിൽ BJP എന്നുള്ള രീതിയിലേക്ക് മാറുകയാണ്. മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ നിലവിൽ അത് ഏറ്റെടുത്തിരിക്കുന്നു. മതം പറയില്ല എന്ന് പറയുന്നവർ തന്നെ പരസ്യമായി പൊതുവേദികളിൽ മതം വിളിച്ചു പറയുന്ന സാഹചര്യം വർഗീയമായ വലിയ ലഹള ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഇതുവഴിയൊക്കെയുണ്ട്. പക്ഷെ എന്തുകൊണ്ടും കേരള സർക്കാർ ഇത് കണ്ടില്ലെന്ന് നടിക്കുന്ന ഒരു കാഴ്ചയാണ്. വ്യക്തമാണ്. Thank you Jaishankar sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.